ഹലോ, ഇന്ന് തിരുവോണം. ഇന്ന് തിരുവോണ ദിനത്തിൽ ഏത് സിനിമയാണ് തൂക്കിയതെന്നൊരു വീഡിയോ ആണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് തമ്പിനിയിൽ കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും, ലോകയാണ് ഇന്ന് തിരുവോണം തൂക്കിയത്. ഏകദേശം അമ്പത്തി നാല് പോയിൻറ്റ് മുപ്പത്തഞ്ച് കോടി രൂപ ഇന്ന് മാത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇനി അടുത്തത് ഹൃദയപൂർവ്വം ലോകേൻ്റെ ഒപ്പം പിടിച്ചു നിൽക്കില്ല എന്ന് തോന്നുന്നു. അതെന്തായാലും ഒരു ഫീൽ ഗുഡ് സിനിമ ആയതുകൊണ്ടാണ്. അപ്പോൾ ഹൃദയപൂർവ്വത്തിൻ്റെ കളക്ഷൻ എന്താണെന്ന് വെച്ചാൽ, ഹൃദയപൂർവ്വം എന്ന സിനിമ ഇന്ന് എട്ടാം ദിവസം മാത്രം ഇന്ത്യയിൽ നിന്ന് മാത്രം ഇരുപത് പോയിൻറ്റ് മുപ്പത്തി നാല് കോടി രൂപയോളം കളക്ഷൻ നേടിയിട്ടുണ്ട്. ഇതൊരു ഫീൽ ഗുഡ് സിനിമയ്ക്ക് വെച്ച് നോക്കുമ്പോൾ നല്ല കളക്ഷനാണ്. രണ്ട് സിനിമയും ഹിറ്റാണ്. അതുകൊണ്ട് തന്നെ ഓണം ഓണം ഈ രണ്ട് സിനിമ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഓണം തൂക്കിയത് ലോകയാണെങ്കിലും ഈ രണ്ട് സിനിമയും ഓണത്തിന് കാണാൻ പറ്റുന്ന സിനിമകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും തിരുവോണം തൂക്കിയത് ലോകയാണ്. അപ്പോൾ എന്തായാലും കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ഈ ചാനൽ ഫോളോ ചെയ്യൂ.